പൊതു ലക്ഷ്യത്തിലേക്ക് കൂട്ടായി ഒരു പഞ്ചായത്തിനകത്തെ മുഴുവൻ സംഘടനാ രൂപങ്ങളെയും മുഴുവൻ ആളുകളെയും ഒരു പൊതു ലക്ഷ്യത്തിലേക്ക് റാലി ചെയ്യിക്കാൻ കഴിയുന്ന ഒരു മൂവ്മെന്റ് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുക? അത് അതിനപ്പുറത്ത് ഒരു സമഗ്രമായ വികസന സമീപനത്തോടു കൂടി ഇത്ര വർഷത്തിനുള്ളിൽ ഇങ്ങോട്ടെത്തണം എന്ന ഒരു സമീപനത്തോടു കൂടി പോയ പഞ്ചായത്തുകൾ കാണാനേ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതേസമയം ഒരു സോഷ്യൽ ഓണർഷിപ്പുള്ള ഒരു പ്രക്രിയയായി ഇത്തരം ഇന്നവേഷനുകൾ മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷവും പ്രാദേശികമായ വികസന അന്തരീക്ഷവും കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് ഈ പറഞ്ഞ പ്രധാനമായ എല്ലാ മേഖലകളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിനെ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ സൂചകങ്ങൾ വെച്ചുകൊണ്ട് ഒരു സ്ഥായിയായ വികസനത്തിന്റെ സമീപനം വെച്ചുകൊണ്ട് അവിടേക്ക് എത്തിക്കാൻ വേണ്ട ഒരു പ്രക്രിയയും സമീപന സമീപനവും പ്രക്രിയയും അതിനുള്ള രീതിശാസ്ത്രവും നമുക്ക് വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇത്തരം ഒരു പ്രവർത്തനം ചെയ്യുന്നത് ഒരു ക്ലീൻ സ്ലേറ്റിൽ നിന്നല്ല. ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷമുള്ള തുടർച്ചയായ പലതരത്തിലുള്ള തുടർച്ചയായ വികസന രംഗത്ത് പരിഷത്ത് ഒറ്റയ്ക്കും കൂട്ടായും ഒക്കെ നടത്തിയ അന്വേഷണങ്ങളുടെ ഒരു തുടർച്ചയാണ്. ആ തുടർച്ചയ തുടർച്ച എന്ന നിലയിലാണ് ഇത്തരമൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏറിയും കുറഞ്ഞും പലതരത്തിൽ പങ്കാളികളായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് അതിന്റെ ചരിത്രമൊന്നും വീണ്ടും ആവർത്തിക്കേണ്ട കാര്യം ഇല്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിക്കുകയും പിന്നീട് ജനകീയാസൂത്രണത്തിന്റെ പൊതുധാരയിലേക്ക് ലയിക്കുകയും ചെയ്ത പഞ്ചായത്ത് തല വികസന പരിപാടി P L D P programme, ആ പ്രോഗ്രാം ആണ് ഒരു പക്ഷേ കല്യാശ്ശേരിയിൽ നടന്ന സമഗ്ര പഞ്ചായത്ത് വികസന ഇടപെടലിന് ശേഷം കേരളത്തിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ രംഗത്ത് ഒരു സമഗ്രമായ സമീപനത്തോടുകൂടി ഒരു പഞ്ചായത്തിനെ യൂണിറ്റായി കണ്ട് എങ്ങനെയാണ് അതിൻ്റെ വികസനത്തിന് വേണ്ട സംഘടനാ രൂപങ്ങളും വികസന ആസൂത്രണത്തിന് വേണ്ട രീതിശാസ്ത്രവും അതിൻ്റെ പ്രക്രിയയും വികസിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യാൻ ശ്രമിച്ച ഒരു സമഗ്ര സമീപനം ഏതാണ്ട് നമ്മൾ പിന്തുടരാൻ ശ്രമിച്ചത് പി എൽ ഡി പിക്കകത്താണ്. നമുക്കൊക്കെ അറിയാം, ജനകീയാസൂത്രണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ മുന്നോട്ട് പോക്കിന് ഏ അത് മാത്രമല്ല, അത് മാത്രമാണ് നമ്മൾ അവകാശപ്പെടുകയൊന്നും വേണ്ട, പക്ഷെ അതിൻ്റെ മുന്നോട്ട് പോക്കിന് ഏറെ സഹായകമായ ഉപാധികൾ കൊടുക്കാൻ കഴിഞ്ഞത് ആ പരിപാടിക്കായിരുന്നു. അത് നമ്മൾ ഏതാണ്ട് ഇരുപത്തി മൂന്നോളം സ്ഥലങ്ങളിൽ ആലോചിക്കുകയും അവസാനം അഞ്ച് സ്ഥലങ്ങളിലേക്ക് ചുരുങ്ങുകയും ആ അഞ്ച് സ്ഥലങ്ങളിൽ ഏറെക്കുറെ ഭംഗിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്ത ഒരു സംഗതിയാണ്. അത് ജനകീയാസൂത്രണത്തിന്റെ പൊതുധാരയിലേക്ക് ലയിക്കുന്നു, ജനകീയാസൂത്രണ പ്രസ്ഥാനം ഉണ്ടാകുന്നു, അത് പല ഏറിയും കുറഞ്ഞുമുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഇപ്പൊ ഏതാണ്ട് ഒരു ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷത്തെ അനുഭവത്തിൽ നമ്മൾ നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ജനകീയാസൂത്രണത്തിന് ശേഷം തുടർച്ചയായി ഒരു പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ച് അതിൻ്റെ സൂചകങ്ങൾ മുന്നോട്ട് വെച്ച് എത്ര പഞ്ചായത്തുകൾ പോയിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ചാൽ അത് വളരെ വിരളമായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഇരുപത്തഞ്ച് വർഷവും ഏറിയും കുറഞ്ഞും മികച്ചു നിന്ന പഞ്ചായത്തുകളെ ഒന്ന് പട്ടികപ്പെടുത്താൻ ഒരു ശ്രമം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ അത് ഇരുപതിൽ കൂടുതൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഏതാണ്ട് ഇരുപതിൽ താഴെ വരുന്നുള്ളൂ. അതും പക്ഷേ അത് നേരത്തെ സൂചിപ്പിച്ച പോലെ പല ഭരണസമിതികൾ പലപ്പോഴായി നടത്തിയ ഇടപെടലുകളുടെ ഒരു തുടർച്ചയുണ്ടായി എന്നുള്ളത് കൊണ്ട് ആ പഞ്ചായത്തുകൾ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഒരു സമഗ്രമായ വികസന സമീപനത്തോടു കൂടി ഇത്ര വർഷത്തിനുള്ളിൽ ഇങ്ങോട്ടെത്തണം എന്ന ഒരു സമീപനത്തോടു കൂടി പോയ പഞ്ചായത്തുകൾ കാണാനേ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതേസമയത്ത് ഇപ്പുറത്ത് പരിശോധിച്ചാലോ, ഇപ്പുറത്ത് പരിശോധിച്ചാൽ ഒറ്റപ്പെട്ട മേഖലകളിൽ വളരെ മനോഹരമായ പ്രവർത്തനങ്ങൾ ചെയ്ത ധാരാളം പഞ്ചായത്തുകളുണ്ട്. ഊർജത്തിന്റെ രംഗത്ത് ഇടപെട്ട, കൃഷിയുടെ രംഗത്ത് ഇടപെട്ട, തൊഴിൽ സേനകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇടപെട്ട, ആരോഗ്യ രംഗത്ത് ഇടപെട്ട, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇടപെട്ട, ഇങ്ങനെ വിവിധ മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടപെടലുകൾ നടത്തുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത പഞ്ചായത്തുകളുണ്ട്. അവിടെ നമ്മൾ കാണുന്ന പ്രതിസന്ധി, ആ പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ അത് ലീഡ് ചെയ്യാൻ സഹായിച്ച ഘടകം എന്താണോ, അത് ചിലപ്പോൾ ഉദ്യോഗസ്ഥരാവാം, ചിലപ്പോൾ ഭരണസമിതിയാകാം, ചിലപ്പോൾ പ്രസിഡന്റ് തന്നെയാകാം, അതല്ലെങ്കിൽ ചിലയിടത്തൊക്കെ അപൂർവമായി ഒരു രാഷ്ട്രീയ മുന്നേറ്റം എന്ന നിലയിൽ നടന്നിട്ടുണ്ട്.
ആ സംവിധാനം എന്ന് മാറുന്നോ അത് മാറുന്നതോടുകൂടി ഈ പ്രക്രിയ നിന്നു പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു സോഷ്യൽ ഓണർഷിപ്പുള്ള ഒരു പ്രക്രിയയായി ഇത്തരം ഇന്നവേഷനുകൾ മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷവും പ്രാദേശികമായ വികസന അന്തരീക്ഷവും കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഈ എല്ലാ മേഖലകളിലും ഈ എല്ലാ മേഖലകളിലും മനോഹരമായി എടുത്തു കാണിക്കാൻ കഴിയുന്ന വൈവിധ്യമുള്ള മോഡലുകൾ കേരളത്തിൽ ഇന്നുണ്ട്. അത് അഭിമാനകരമാണ്. അതെല്ലാം കൂട്ടിവെച്ചാൽ ഒരു പഞ്ചായത്തിനകത്ത് പ്രയോഗിച്ചാൽ അത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മാറ്റവും വളരെ വലുതാണ്. പക്ഷെ അവിടെ എന്താ പ്രശ്നം? അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എവിടേക്കാണ് ഒരു സമൂഹം പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച ഒരു സ്ഥൂലമായ സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ, അതിനെടുക്കാൻ കഴിയുന്ന ചില ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ആ ലക്ഷ്യങ്ങളെ അളക്കാൻ കഴിയുന്ന ചില സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതിന് നിർണ്ണയിക്കാവുന്ന പ്രക്രിയകളുടെ അടിസ്ഥാനത്തിൽ ഈ ഈ ഈ പരിപാടികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഒരു സ്ഥായിയായ പ്രവർത്തനത്തിന്റെ പന്താവ് വഴി വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോ അത്തരമൊരു ശ്രമം നടത്താൻ നമുക്ക് കഴിയുമോ? നമ്മുടെ അന്വേഷണം അതാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ച ഈ പറഞ്ഞ പ്രധാനമായ എല്ലാ മേഖലകളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിനെ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട്, കൃത്യമായ സൂചകങ്ങൾ വെച്ചുകൊണ്ട്, ഒരു സ്ഥായിയായ വികസനത്തിന്റെ സമീപനം വെച്ചുകൊണ്ട് അവിടേക്ക് എത്തിക്കാൻ വേണ്ട ഒരു പ്രക്രിയയും സമീപന സമീപനവും പ്രക്രിയയും അതിനുള്ള രീതിശാസ്ത്രവും നമുക്ക് വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കണം നമ്മളെ നയിക്കേണ്ട ഘടകം? ഒന്ന്, തീർച്ചയായും സസ്റ്റൈനബിലിറ്റി എന്നതായിരിക്കണം. അവിടെ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വലിയ ഭീഷണി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു. അത് ഒരു പഞ്ചായത്ത് തലത്തിൽ ഇടപെട്ട് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണ് എന്ന യാതൊരു എന്താ പറയുക തെറ്റിദ്ധാരണയും നമുക്ക് വേണ്ട. പക്ഷേ സൂക്ഷ്മതല ഇടപെടലുകൾക്കും അതിൽ പങ്കുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി എങ്ങനെയാണ് കാർബൺ പാദമുദ്ര കുറഞ്ഞ ഒരു വികസന പാത അതിലേക്ക് കൊണ്ടുപോകാൻ ഒരു പഞ്ചായത്ത് തല ഇടപെടലുകളുടെ സാധ്യതകൾ ഉപയോഗിക്കുക. അത് മാത്രമല്ല, പഞ്ചായത്ത് തല ഇടപെടലിലൂടെ കാർബൺ പാദമുദ്ര കുറച്ച് കളയാം എന്നുള്ള ഒരു വ്യാ വ്യാമോഹമൊന്നും നമുക്ക് പൂർണ്ണമായും വേണ്ട. പക്ഷേ അത് കുറച്ച് കൊണ്ടുവരുന്ന ഒരു സാധ്യതയുടെ ഒരു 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 അതെങ്ങനെയാണ് വികസിപ്പിക്കുക, അതിൻ്റെ ഒരു വഴി എങ്ങനെയാണ് വികസിപ്പിക്കുക? അപ്പൊ അതാണ് നമ്മുടെ ആദ്യ ലക്ഷ്യമായി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. രണ്ടാമത്തേത്, കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കേരളത്തിന്റെ പ്രൊഡക്റ്റീവ് ബേസ്, അതിനെ അടിസ്ഥാനമാക്കിയുള്ള തൊഴിൽ സൃഷ്ടിയുടെ ശേഷി.
കഴിഞ്ഞ ദിവസം കൂടെ ജിജു സാറായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. ആ കപ്പാസിറ്റി കേരളത്തിന് ക്രമാനുഗതമായി കുറഞ്ഞു വന്നിട്ടുണ്ട്. അത് ബാഹ്യമായ ആശ്രിതത്തിന്റെ പുറത്ത് കേരളത്തിന് മുന്നോട്ട് പോകാം എന്ന നമ്മുടെ തോന്നലിൽ തന്നെ വിള്ളലുകൾ വീണു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആന്തരികമായി ബലമില്ലാത്തൊരു സമ്പദ് വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. എങ്ങനെയാണത് ബിൽഡ് ചെയ്യുക? അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? തൊഴിൽ സൃഷ്ടിക്കുന്ന പ്രാദേശികമായ ഉൽപാദന വ്യവസ്ഥയെയും തൊഴിലിനെയും സൃഷ്ടിക്കുന്ന ഒരു ഒരു സമ്പ ഒരു പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ ശാക്തീകരണത്തിന് തന്ത്രം എന്താവണം? അപ്പൊ അങ്ങനെ വരുമ്പോ അത് എന്താ പറയുക, ഹൈ വാല്യൂ ഉൽപ്പന്നങ്ങളിലേക്ക് പോകാൻ കൂടെ കഴിയുന്ന തരത്തിൽ സാങ്കേതിക വിദ്യയുടെ എല്ലാ പുതിയ സാധ്യതകളെയും ഉപയോഗിക്കുന്ന ഒരു പ്രവർത്തന തന്ത്രം നമുക്ക് എങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുക? അതാണ് നമ്മൾ ആലോചിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. അപ്പൊ രണ്ടാമത്തേത് ഉൽപാദന വ്യവസ്ഥയുടെ ശാക്തീകരണമാണ്. മൂന്നാമത്തേത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണ്, വെള്ളം, അല്ലെ, പരിസ്ഥിതി, അതിൻ്റെ സുസ്ഥിരത ഒരു ഉറപ്പാക്കുന്ന ഒരു പരിപാലന ക്രമം എങ്ങനെയാണ് വികസിപ്പിക്കാൻ കഴിയുക? കാരണം ഇതുണ്ടെങ്കിലേ നമുക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. ഈക്കോളജി ഫ്രജൈലായി കഴിഞ്ഞാൽ സസ്റ്റൈനബിലിറ്റി ഉണ്ടാവില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെങ്ങനെയാണ് ഉറപ്പാക്കാൻ കഴിയുക? അത് എന്ത് സ്ട്രാറ്റജിയാണ് നമുക്ക് എടുക്കാൻ കഴിയുക? അപ്പൊ അതിനകത്ത് മാലിന്യം ഉൾപ്പെടെ അതിനകത്ത് അതിൻ്റെ ഫ്രെയിമിലേക്ക് നമുക്ക് കൊണ്ടുവേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട വശമായി നമ്മൾ കാണുന്നത് സുസ്ഥിരതയ്ക്കൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട സമീപനമായി കാണുന്നത് മികച്ച ജീവിത ഗുണത എന്നുള്ളതാണ്. അപ്പൊ ഈ മികച്ച ജീവിത ഗുണത എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം അതിൻ്റെ സൂചകങ്ങൾ? അവിടെ മൂന്ന് നാല് തരത്തിൽ നമ്മൾ അതിനെ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആരോഗ്യം. ആകെ ആരോഗ്യമുള്ള ജനത എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെയാണ് കേരളത്തിന്റെ ഉയർന്ന രോഗാതുരത ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. എങ്ങനെയാണ് രോഗാതുരത കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രാദേശിക പ്രവർത്തന തന്ത്രം നമുക്ക് വികസിപ്പിക്കാൻ കഴിയുക? രണ്ട്, കേരളത്തിന്റെ ഡെമോഗ്രഫി, അതിന്റെ പ്രൊഫൈലിൽ വന്നിട്ടുള്ള മാറ്റം. വി are go നമ്മളൊരു ഏജിങ് സൊസൈറ്റിയായി വലിയ തോതിൽ മാറും. അപ്പൊ അങ്ങനെ മാറുമ്പോൾ അത് ഒരു ഒറ്റപ്പെട്ട കുടുംബാന്തരീക്ഷത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരാളാണ് ഒരു പ്രായമുള്ള ഒരാൾ എന്നുള്ള സമീപനം തന്നെ മാറേണ്ട, ഒരു സാമൂഹ്യാധിഷ്ഠിത സമീപനത്തിലേക്ക് മാറേണ്ട ഒരു നിലയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത്തരം ഒരു സമീപനം നമുക്ക് എങ്ങനെയാണ് വയോജന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികസിപ്പിക്കാൻ കഴിയുക? മറ്റൊന്ന് മറ്റൊന്ന് നമ്മൾ എന്താ പറയുക, കേരളത്തിന്റെ ഒരു വികസന പാതയിൽ നമ്മൾ മുന്നോട്ട് പോയപ്പോഴും നമ്മൾ നേരിട്ടിട്ടുന്ന ഏറ്റവും വലിയ പിറകോട്ടടി എന്ന് പറയുന്നത് ലിംഗതുല്യത ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു വികസന സമീപനം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കൊണ്ടുവരാൻ കഴിയുക? അതിനെന്ത് സമീപനമാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുക? അതുപോലെ അപ്പോ ഈ പറഞ്ഞ ആരോഗ്യമുള്ള ലിംഗതുല്യതയുള്ള ഒരു സമൂഹത്തിന്, വയ ഈ സാമൂഹ്യമായി പുറകിൽ നിൽക്കുന്ന സാമൂഹിക വിഭാഗങ്ങൾക്ക് സുരക്ഷിതത്വമുള്ള, സാമാന്യനെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന വയോജനങ്ങൾ പോലുള്ള സാമൂഹ്യ വിഭാഗങ്ങൾക്ക് ഒരു സാമൂഹികമായ പിന്തുണ ഉറപ്പാക്കുന്ന ഒരു സമൂഹത്തിന്റെ സാധ്യത എങ്ങനെയാണ്? അതുപോലെ ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തിന്റെ എക്കണോമിയെ നിലനിർത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള, ഡോക്ടർ ബിനോയ് ഇവിടെയുണ്ട്, അത്തരത്തിലുള്ള വിഭാഗങ്ങളെ ഉൾപ്പെടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ഉൾച്ചേർന്ന വികസനത്തിന്റെ സമീപനം എങ്ങനെയാണ് വികസിപ്പിക്കാൻ കഴിയുക? അപ്പൊ ഈ രണ്ട് ധാരയെ എങ്ങനെയാണ് ഒരു പ്രാദേശിക വികസനത്തിന്റെ സമീപനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പസിൽ. അതാണ് നമ്മുടെ ചർച്ചയുടെ ഊന്നലായി മാറേണ്ടത്. മറ്റൊന്ന്, നമ്മളിങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ മുൻ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണസമിതി മാറുമ്പോൾ, ഉദ്യോഗസ്ഥർ മാറുമ്പോൾ, അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മാറുമ്പോൾ ഇത് വീണു പോകാതെ എങ്ങനെയാണ് ഒരു സോഷ്യൽ ഓണർഷിപ്പുള്ള ഒരു പ്രക്രിയയായി നമുക്കിതിനെ നിലനിർത്താൻ കഴിയുക? അതിന് നമ്മൾ എന്ത് തന്ത്രമാണ് സ്വീകരിക്കേണ്ടത്? ഏത് രീതിയാണ് അവലംബിക്കേണ്ടത്? അതാണ് ചർച്ച ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വേറൊന്ന്, നമ്മൾ ഉണ്ടാക്കിയ കുറെ സംഘടനാ രൂപങ്ങൾ, വാർഡ് തല വികസന സമിതി, പഞ്ചായത്ത് തല വികസന സമിതി, ആദ്യകാലത്തുണ്ടായിരുന്ന അയൽക്കൂട്ടം എന്ന സങ്കല്പം അതിപ്പോ റെസിഡന്റ് അസോസിയേഷൻ ആകാൻ വേണമെങ്കിൽ, എങ്ങനെയാണ് ഇത്തരം സംഘടനാ രൂപങ്ങളെ ഒരു സുസ്ഥിര വ്യവസ്ഥയുടെ ഭാഗമാക്കി മാറ്റുക? അതിനൊരു കണ്ടിന്യൂറ്റി എങ്ങനെയാണ് ഉറപ്പാക്കുക? അതിൻ്റെ ഭാഗമായ ഒരു ജനാധിപത്യ പ്രാദേശിക ജനാധിപത്യ പ്രക്രിയയെ എങ്ങനെയാണ് വികസിപ്പിക്കുകയും സുസ്ഥിരമാക്കുകയും ചെയ്യുക? ആ സാധ്യതയെ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ കഴിയുക? വേറൊരു സംഗതി, നമ്മൾ പണ വിഭവത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഉടനെ പഞ്ചായത്തിന് കൈമാറുന്ന ഡെവലപ്മെന്റ് ഫണ്ടിനെ പറ്റിയാണ് ചർച്ച വരിക. പഞ്ചായത്തിന് ഇത്ര ഫണ്ടുണ്ട്, അത് വെച്ചുകൊണ്ടുള്ള വികസനം. അതിനപ്പുറത്ത് എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് പ്രദേശത്തിന്റെ വികസനത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് അവിടെ ലഭ്യമാകാൻ സാധ്യതയുള്ള എല്ലാ പ്രാദേശിക വിഭവ സമാഹരണത്തിന്റെ സാധ്യതകളെയും ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അതിനകത്തൊരു ചെറിയ ഘടകം മാത്രമാകണം പഞ്ചായത്തിന്റെ വികസന ഫണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ റിസോഴ്സ് മൊബിലൈസേഷന്റെ ഒരു സ്ട്രാറ്റജിയെ നമ്മൾ ഇപ്പോൾ കാണുന്നതിന് അപ്പുറത്തേക്ക് എലാബറേറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? അതിന് നമ്മൾ നേരിടാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെ നമുക്ക് എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക? മറ്റൊന്ന്, ജനകീയാസൂത്രണ കാലത്ത് നമ്മൾ പരീക്ഷിക്കുകയും പലതരം എതിർപ്പുകളിലൂടെ പിന്മടങ്ങുകയും ചെയ്ത ഒന്നാണ് നമ്മുടെ ബ്ലോക്ക് തല വികസന സം വികസ മറ്റേ എക്സ്പെർട്ട് കമ്മിറ്റികൾ പോലുള്ള ആശയം. പക്ഷെ നമുക്ക് കാലക്രമത്തിൽ ബോധ്യപ്പെടുന്നത് വികസനം എന്ന് പറയുന്നത്, ആസൂത്രണം എന്ന് പറയുന്നത് ഒരു സാങ്കേതിക പ്രക്രിയ കൂടിയാണ്, മാത്രമല്ല സാങ്കേതിക പ്രക്രിയ കൂടിയാണ്. അതിൻ്റെ അതിൻ്റെ ശാസ്ത്രീയത ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ വലിയ തോതിൽ അക്കാദമിക സ്ഥാപനങ്ങളുടെ, സാങ്കേതിക സ്ഥാപനങ്ങളുടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലഭ്യതയുണ്ട്, റിസോഴ്സ് ഉണ്ട്. എല്ലായിടങ്ങളിലും പ്ലസ് ടു ഇതിനകത്ത് പോലും രണ്ട് ശതമാനത്തിൽ താഴെ പി എച്ച് ഡി കഴിഞ്ഞ അധ്യാപകരുണ്ട്. എങ്ങനെയാണ് ഈ പ്രാദേശിക വൈദഗ്ധ്യത്തെ ഒരു പ്രാദേശിക ആസൂത്രണത്തിന്റെ ഫ്രെയിംവർക്കിനകത്തേക്ക് കൊണ്ടുവരിക? അപ്പൊ ആ ആസൂത്രണം എന്ന് പറയുന്നത് ഒരു ഒരു ശാസ്ത്രീയമായ പ്രക്രിയയായി റീ എൻവിഷൻ ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുക? എങ്ങനെയാണ് ഈ സിസ്റ്റത്തെ ഇതിലേക്ക് കണക്ട് ചെയ്യുക? അതാണ് നമ്മൾ ആലോചിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താ, അത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ കാണുന്ന ജഡാത്മകമായി മാറിയ ഒരു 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 സ്റ്റാഗ്നന്റ് ആയി മാറിയ ഒരു ലോക്കൽ ഇക്കണോമി ലോക്കൽ ആസൂത്രണ പ്രക്രിയയെ കുറെ കൂടെ ജൈവത്തായ സാങ്കേതിക ഉള്ളടക്കമുള്ള ശേഷിയുള്ള അക്കാദമിക ശേഷിയുള്ള ആളുകൾ കൂടി ഇടപെടുന്ന ഒന്നായി എങ്ങനെയാണ് പരിവർത്തിപ്പിക്കാൻ പറ്റുക? അതിനുള്ള സാധ്യതകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അതിൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാണ്. ഒരു വർക്ക്ഷോപ്പ് നടന്നതിന്റെ ചർച്ചയുടെ ഭാഗമായ എന്ന ഒരു ഔട്ട്പുട്ടിന്റെ ഭാഗമായാണ് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ അവസാ ഒരു സെമസ്റ്റർ നിർബന്ധമായും ലോക്കൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ വേണം എന്നുള്ള തരത്തിലേക്ക് ഇപ്പൊ എത്തിക്കാൻ ഒരു വലിയ ഇടപെടലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സാധ്യമാണെന്നുള്ളതാണ് അനുഭവങ്ങൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്രെയിംവർക്ക് എന്താവണം, അതിൻ്റെ രീതി എന്താവണം, അതിന് നമ്മൾക്ക് എങ്ങനെയാണ് കൊണ്ടുപോകാൻ കഴിയുക? അപ്പൊ ഞാൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തരത്തിൽ പ്രാദേശികമായി മറ്റൊരർത്ഥത്തിൽ ആലോചിച്ചാൽ ഏതാണ്ട് കുടുംബശ്രീയെ മാറ്റി നിർത്തിയാൽ തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം വരുന്ന സൂക്ഷ്മതല സംഘടനാ രൂപങ്ങൾ ഓരോ പഞ്ചായത്തിലുമുണ്ട്. ഈ സൂക്ഷ്മതല സംഘടനാ രൂപങ്ങളെ പഞ്ചായത്തിന്റെ പൊതുവികസനം എന്ന് പറയുന്ന ഒരു പൊതു ഫ്രെയിമിലേക്ക്, അതാണ് മറ്റൊരു മറ്റൊരു പ്രതിസന്ധി നമ്മൾ നേരിടുന്ന ജനാധിപത്യവൽക്കരണത്തിന്റെ പ്രതിസന്ധി. കേരളം വലിയ തോതിൽ ഫ്രാഗ്മെന്റ് ആയപ്പെടുന്നു എന്നുള്ള ഒരു ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അപ്പൊ അതിനെ മറികടക്കണം എന്താ ചെയ്യുക? പൊതു ലക്ഷ്യത്തിലേക്ക് കൂട്ടായി ഒരു പഞ്ചായത്തിനകത്തെ മുഴുവൻ സംഘടനാ രൂപങ്ങളെയും മുഴുവൻ ആളുകളെയും ഒരു പൊതു ലക്ഷ്യത്തിലേക്ക് റാലി ചെയ്യിക്കാൻ കഴിയുന്ന ഒരു മൂവ്മെന്റ് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുക? അതല്ലാതെ നമ്മൾ വിഭജന താല്പര്യങ്ങളല്ലാതെ നേരിടാൻ കഴിയില്ല. അപ്പൊ ആ തരത്തിൽ സമൂ ഓരോ പഞ്ചായത്തിലെയും സൂക്ഷ്മതല സംഘടനാ രൂപങ്ങളെ മുഴുവൻ പൊതുലക്ഷ്യങ്ങളിലേക്ക് ഏകോപിപ്പിച്ച് നയിക്കുന്ന ഒരു സൂക്ഷ്മതല ജനാധിപത്യ പ്രക്രിയയുടെ പുനർശാക്തീകരണം എങ്ങനെയാണ് സാധ്യമാവുക? അതിന്റെ സാധ്യതയെ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക? അപ്പൊ ഇത്തരത്തിൽ ഇതിനൊന്നും ഇതൊക്കെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മള് എന്താ പറയാ, നമ്മളുടെ മുന്നിൽ ഉള്ള ആകുലതകൾ നമ്മുടെ ചർച്ചയിലൂടെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ ആറ്റിക്കുറുക്കി എടുക്കാൻ ശ്രമിച്ച ചില ആശങ്കകൾ അത് ഏറിയുകയും അതിന് എന്താ പറയാ, കൃത്യമായി ഒരു ലീനിയറായ ഉത്തരം ഉണ്ടായിരിക്കണമെന്നില്ല. പല പല ഉത്തരങ്ങളുണ്ടാകാം. ആ പല ഉത്തരങ്ങളെ സമാഹരിക്കുന്നതിലൂടെ നമ്മുടെ സമീപനം ഇതാകാം, നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന രീതിശാസ്ത്രം ഇതാകാം, നമ്മുടെ നമ്മൾ നേരിടാൻ സാധ്യതയുള്ള പ്രതിസന്ധികൾ ഇതാകാം, അതിനിങ്ങനെയാണ് ഇങ്ങനെയെല്ലാമുള്ള ഫ്രെയിമുകളിലൂടെ മറികടക്കാൻ ശ്രമിക്കാം, നമുക്ക് ഇന്ന വഴിയിലൂടെ ഇന്ന ഇന്ന വഴികളിലൂടെയൊക്കെ പോവാൻ ശ്രമിക്കാം. ആ ശ്രമിക്കുന്നതിനിടയിൽ ചിലപ്പോ ചില തട്ടലുകൾ ഉണ്ടാവും അല്ലെ, വീഴലുകൾ ഉണ്ടാവും. അവിടെയൊക്കെ നമുക്ക് കൂട്ടായി അതിനെങ്ങനെയാണ് അതിജീവിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കാം. അപ്പോ വേറൊരർത്ഥത്തിൽ കേരളത്തിൽ നമ്മൾ കുറെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ഒരാശയതലം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു തുറന്ന ചർച്ച, അടഞ്ഞ ചർച്ചയല്ല, തുറന്ന ചർച്ചയാണ്. ഒറ്റ ഉത്തരത്തിലേക്കല്ല, ഉത്തരങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഒരു ശ്രമമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നാളെ വൈകിട്ട് പിരിയുമ്പോഴേക്കും ഏതാണ്ട് ഇതിൻ്റെ ഒരു ഒരു പൊതുധാരണ, ഇന്ന വഴി കൂടെ പോവാം എന്നുള്ള ഒരു ധാരണ, ഇന്ന ഇന്ന കൂട്ടങ്ങൾ ഉണ്ടാവാം എന്നുള്ള ധാരണ അതുണ്ടാവുകയും നമ്മൾ നമ്മളെ പരീക്ഷണം തുടങ്ങുകയും ചെയ്യുക എന്നുള്ള ഒരാഗ്രഹമാണ് പരിഷത്തിനുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ഒരു തുറന്ന വിമർശനപരമായ ആശയപരമായി കരുത്തുള്ള ഒരു ചർച്ച ഉണ്ടാകണം എന്നുള്ള റിക്വസ്റ്റോട് കൂടി നിർത്തുന്നു. നന്ദി.